നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, വരുന്ന ഒരു P S C പരീക്ഷയിൽ മികച്ച ഒരു വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഇനി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള പ്രധാനപ്പെട്ട P S C പരീക്ഷകൾ V F A, company board L G S, company board assistant തുടങ്ങിയ പരീക്ഷകളാണ്. അപ്പോൾ ഈ പരീക്ഷയിൽ എങ്ങനെ വിജയിക്കണമെന്ന് പല ഉദ്യോഗാർത്ഥികൾക്കും അറിയില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി വന്ന L D C, L G S, L P പരീക്ഷകളിലെ ദിശയുടെ റിസൾട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അപ്പം ഞങ്ങളുടെ സ്ട്രാറ്റജിയുടെ ഒരു വിജയമാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. എൽ ഡിക്കും എൽ ജി എസിനും നൂറ്റി മുപ്പതിലധികം ഉദ്യോഗാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ ഞങ്ങളുടെ റെഗുലർ ബാച്ചിൽ നിന്ന് മാത്രമായിട്ട് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് മനസ്സിലാക്കാനുള്ളത് ഞങ്ങളുടെ അഞ്ചോ ആറോ ക്ലാസ് മുറികളിൽ നിന്ന് മാത്രമാണ്, പോത്തൻകോട് മാത്രമാണ് ഞങ്ങൾക്ക് ബാച്ചുകൾ പ്രവർത്തിക്കുന്നത്. ഇനി എങ്ങനെ ഒരു പരീക്ഷയ്ക്ക് വിജയിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒമ്പത് സ്മാർട്ട് വർക്കുകൾ നമുക്ക് ആലോചിക്കാം. ഒരുപാട് നാളായിട്ട് P S C പഠിക്കുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതാനുള്ളത് ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന് ആദ്യം മനസ്സിനെ പറഞ്ഞ് സെറ്റ് ചെയ്യണം. ഓക്കെ, ഏത് പരീക്ഷ, ഇപ്പോൾ വി എഫ് എ ആണെങ്കിൽ V F A, company board L G S, company board assistant, ഏത് പരീക്ഷയ്ക്കാണോ നിങ്ങൾ പഠിക്കുന്നത് ആ പരീക്ഷ ആദ്യം ഏത് എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാ പരീക്ഷകൾക്കും കൃത്യമായി സിലബസ് P S C നൽകിയിട്ടുണ്ട്. ആ സിലബസ് ആദ്യം ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ഓരോ പരീക്ഷയ്ക്കും വ്യത്യസ്തങ്ങളാണ് സിലബസ് എന്ന് മനസ്സിലാക്കുക. ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പഠിക്കാവൂ. പിന്നെ അടുത്ത ചെയ്യാനുള്ളത് P S C തൊട്ടടുത്ത് നടത്തിയ എല്ലാ പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് ഏറ്റവും അവസാനമായി നടന്ന police, police driver, fireman, fireman driver, secretariat O A, അവസാനമായി നടന്ന സെയിൽസ് അസിസ്റ്റന്റ് രണ്ട് ഘട്ട പരീക്ഷ, എല്ലാ ചോദ്യ പേപ്പറുകളും ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ചോദ്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ചോദ്യങ്ങളൊന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും P S C സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ എല്ലാ പരീക്ഷകൾക്കും പഞ്ചവത്സര പദ്ധതി, രോഗങ്ങൾ, രോഗകാരികൾ, ജീവകങ്ങൾ, കേരള സർക്കാർ പദ്ധതികൾ തുടങ്ങിയ ചോദ്യങ്ങൾ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നുണ്ട്. അമേരിക്കൻ, ഫ്രഞ്ച്, റഷ്യൻ, ചൈനീസ് വിപ്ലവങ്ങൾ തുടങ്ങിയ ചോദ്യങ്ങൾ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നുണ്ട്. സ്ഥിരമായി ചോദിക്കുന്ന മേഖലകൾ നിങ്ങൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ആ മേഖലകൾ പഠിക്കുക. ഇത് പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പോസിറ്റീവായിട്ട് പഠിക്കാനുള്ള ഒരു ഘടകമാണ്. നിങ്ങൾ ഈ മേഖലകൾ ഒരു പത്ത് ഇരുപത് മേഖലകൾ സെലക്ട് ചെയ്ത് പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ പരീക്ഷ എഴുതുന്ന അവസരത്തിൽ നിങ്ങൾ പഠിച്ച മേഖലകളുടെ എണ്ണം കൂടുതലായിരിക്കും. അത് നിങ്ങളെ വീണ്ടും P S C പഠിക്കാനും കൂടുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു ഘടകമാണ്. ഞാൻ മൂന്ന് അനുബന്ധങ്ങളാണ് പറഞ്ഞത്. ഇനി അടുത്തത് നാലാമത്തെ ഘടകം, കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഒരു സ്കൂളിൽ നമ്മൾ പണ്ട് ക്ലാസ്സിൽ പോകുമ്പോൾ ഒരു ദിവസത്തെ ഏഴോ എട്ടോ ക്ലാസ്സുകളാണ് നമുക്ക് വരുന്നത്. അതേപോലെ ഓരോ ദിവസവും ഏഴോ എട്ടോ മൊഡ്യൂളുകളാക്കി മുഴുവൻ സിലബസിനെ പഠിക്കുക. ഇനി വരുന്ന ഒരു വീഡിയോയിൽ ഞാൻ വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി എങ്ങനെ സിലബസ് അധിഷ്ഠിതമായി പഠിക്കണമെന്ന ഒരു ടൈം ടേബിൾ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ തൊട്ടടുത്ത് വരുന്ന ദിവസം തന്നെ അത് ചെയ്യാം. അപ്പോൾ ടൈം ടേബിൾ അടിസ്ഥാനമാക്കി പഠിക്കുക എന്നതാണ് നാലാമത്തെ സ്മാർട്ട് വർക്ക്. അടുത്തത് അഞ്ചാമത്തെ സ്മാർട്ട് വർക്ക്, ഉറപ്പായും ആഴ്ചയിൽ ഒരു ദിവസം ഒ എം ആർ ചെയ്ത് പഠിക്കുക. കൃത്യമായി സമയം വെച്ച് ഒ എം ആറുകൾ എഴുതി പരിശീലിക്കുക. അതിനുശേഷം നിങ്ങളുടെ മാർക്ക് മനസ്സിലാക്കി ഓരോ മേഖലയിലും എന്താണ് നിങ്ങളുടെ കുറവ് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു പ്രത്യേകം ഓർക്കാനുള്ള കാര്യം, ഒ എം ആറിൻ്റെ അനുബന്ധം പഠിക്കുക. ഒ എം ആറിലെ ഒന്നാമത്തെ ചോദ്യം എടുക്കുക, അത് ഏത് മേഖലയിൽ നിന്ന് വന്നു എന്ന് മനസ്സിലാക്കി ഇതിൻ്റെ അനുബന്ധം പഠിക്കുക. ഏകദേശം ഒരാഴ്ച തന്നെ നമുക്ക് വേണ്ടി വരും ഒരു നൂറ് മാർക്കിൻ്റെ ഒ എം ആറിൻ്റെ അനുബന്ധം പഠിക്കുക. ഒ എം ആർ ചെയ്ത് പരിശീലിക്കുക എന്നതാണ് അഞ്ചാമത്തെ സ്മാർട്ട് വർക്ക്. അടുത്തത് ആറാമത്തെ സ്മാർട്ട് വർക്ക്, കൃത്യമായി കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതിനുള്ള പ്രാധാന്യം കൊടുക്കുക. കറണ്ട് അഫയേഴ്സ് കൃത്യമായി നോട്ട്ബുക്കിൽ എഴുതി വെച്ച് ആവർത്തിച്ച് വായിക്കുക. പല പരീക്ഷകൾക്കും ഒരുപാട് ചോദ്യങ്ങളാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് വരുന്നത്. അടുത്തത് എല്ലാ മേഖലകൾക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുക. ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നു, മാത്സ് പഠിക്കുന്നില്ല, നിങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല. സിലബസിനകത്ത് എല്ലാ മേഖലകൾക്കും സയൻസിന് പ്രാധാന്യം കൊടുക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങി എല്ലാ മേഖലകൾക്കും പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം ഒരുപാട് മുൻകാല ചോദ്യങ്ങൾ കണ്ടു പരിശീലിക്കണം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിജയിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി മുൻകാല ചോദ്യങ്ങൾ ഒരുപാട് ചെയ്ത് പഠിക്കുക എന്നതാണ്. അടുത്തത് ഇപ്പോൾ പി എസ് സിയുടെ ഏറ്റവും വലിയ ട്രെൻഡ് എന്താണ്? സ്കൂൾ ടെക്സ്റ്റിനുള്ള പ്രാധാന്യം. ഇപ്പോൾ എല്ലാ ക്ലാസ്സിലെയും സ്കൂൾ ടെക്സ്റ്റുകൾ മാറിയിട്ടുണ്ട്. കൃത്യമായിട്ട് അഞ്ച് മുതൽ പത്ത് വരെയും plus one plus two school ടെക്സ്റ്റിനകത്തുള്ള മുഴുവൻ പോയിന്റുകളും നിങ്ങൾ സോർട്ട് ചെയ്ത് വെച്ച് സ്റ്റഡി മെറ്റീരിയലിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി പഠിക്കുക. അത് എട്ടാമത്തെ സ്മാർട്ട് വർക്കാണ്. അവസാനം ഒമ്പതാമത്തെ സ്മാർട്ട് വർക്ക്, ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി റിവിഷൻ ചെയ്യുക. അത് ഞായറാഴ്ചയാണ് നിങ്ങൾ റിവിഷന് വേണ്ടി ടൈം ടേബിൾ ഇട്ടിട്ടുള്ളത് എങ്കിൽ ആ ഞായറാഴ്ച ദിവസം ഒരാഴ്ചയിൽ പഠിച്ച എല്ലാ മേഖലകളും വളരെ വേഗത്തിൽ കൂടുതൽ സമയമെടുത്ത് റിവിഷൻ ചെയ്ത് നോക്കുക. ഇങ്ങനെ പരീക്ഷ ഹാളിൽ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരിക്കലും പാളിച്ച ഉണ്ടാകില്ല. ആത്മവിശ്വാസത്തോടു കൂടി ഒരു പരീക്ഷയ്ക്ക് പോവുക. ഒന്നിൽ വിജയിച്ചില്ല എങ്കിൽ തൊട്ടടുത്ത് ഉറപ്പായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി ഈ ഒമ്പത് സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ മുന്നേറിയാൽ ഉറപ്പായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇത് ഞങ്ങൾ വിജയിച്ച ഒരു സ്മാർട്ട് വർക്ക് തന്നെയാണ്.